ഒരു അണ്ണാനായി ജനിച്ചിരുന്നെങ്കിൽ മരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടക്കാമായിരുന്നു. അണ്ണാന്റെ ജീവിതമൊക്കെ വളരെ എളുപ്പമാണെന്നാണ് നിങ്ങൾ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ഈ കഥ കേട്ടാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. So here we go to the movie The Nut Job two Nutty by Nature. Let's start. കഴിഞ്ഞ ഫിലിം എൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഷുവർലിയും കൂട്ടരും ഒരു വലിയ നട്ട് ഷോപ്പ് തന്നെ കൈക്കലാക്കിയിട്ടുണ്ട്. അത് അടച്ചു പൂട്ടിയപ്പോൾ അതിനകത്തിരിക്കുന്ന നട്ട് മുഴുവനായിട്ട് ഇപ്പോ ഇവരുടെ സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ സാധാരണ അണ്ണാന്മാര് ഈ ഭക്ഷണം തേടി അലയുന്നത് പോലെയുള്ള അലച്ചിലൊന്നും ഇവർക്ക് വേണ്ടി വരുന്നില്ല. ഇഷ്ടത്തിന് ഭക്ഷണം അവിടെ ഉണ്ടായിരുന്നു. കഴിക്കാനും കളിക്കാനും ഫുൾ ടൈം അങ്ങനെ അവരവിടെ ചെലവഴിക്കുകയാണ്. പ്രഷ്യസ് എന്ന് പേരുള്ള പട്ടിക്കുട്ടിയും അവിടെ അവരോടൊപ്പമുണ്ട്. എന്നാൽ ഇങ്ങനെ ഭക്ഷണം എളുപ്പത്തിൽ കിട്ടുന്നതിൽ ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല ആന്റിക്ക്. അതുകൊണ്ട് കുഞ്ഞു അണ്ണാന്മാർക്ക് എങ്ങനെയാണ് ഭക്ഷണം തേടേണ്ടതെന്ന് അവള് പഠിപ്പിച്ചു കൊടുക്കുവാണ്. ദേ ആ കാണുന്ന നെട്ട് നമ്മൾ ശരിക്കും അതിന്റെ സുഹൃത്താണെന്ന് കരുതി അതിനെ പതിയെ മരത്തിൽ നിന്ന് പറിച്ചെടുക്കണം. എന്നിട്ട് നമ്മളിത് സൂക്ഷിച്ചു വെക്കണം. വിന്റർ സീസൺ ഒക്കെ ആവുമ്പോൾ നമുക്കിത് ഉപകാരപ്പെടും. അന്നേരം അണ്ണാൻ കുട്ടികൾ പറഞ്ഞു, അവിടെ ഇഷ്ടം പോലെ ഭക്ഷണം കിട്ടുമ്പോൾ ഞങ്ങൾക്കിത് വേണ്ടെന്ന്. എന്നിട്ട് അവരും ഷുവർലിയുടെ അടുത്തേക്ക് വരികയാണ്. ആന്റി ഇതേ പറ്റി സീരിയസ് ആയി സംസാരിക്കാനായി അവന്റെ അടുത്തേക്ക് വന്നു. ഇത് കണ്ടില്ലേ, എത്ര നന്നായി അധ്വാനിച്ചിരുന്ന അണ്ണാന്മാരാ ഇപ്പോ വണ്ണവും വച്ച് മടിയുമായിട്ട് അങ്ങനെ അങ്ങ് ഇരിക്കുവല്ലേ, എനിക്കിതൊന്നും കാണാനേ വയ്യ എന്നൊക്കെ പറയുന്നു. ഈ സമയത്ത് അവിടുത്തെ മേയർ ലിബർട്ടി പാർക്കില് ഒരു തരത്തിലുള്ള ലാഭവും ഇല്ല എന്ന് പറഞ്ഞ് അത് ലിബർട്ടി ലാൻഡ് എന്ന അമ്യൂസ്മെന്റ് പാർക്കാക്കാനായിട്ട് പോകുവാണ്. ഷുവർലി ആന്റിയോട് ഇതൊന്നും നമ്മളോടൊപ്പം ഉണ്ടല്ലോ, ഇത് പൊട്ടിത്തെറിക്കത്തൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ നീ പേടിക്കുന്നേ എന്ന് ചോദിച്ചു കഴിഞ്ഞില്ല. അതിനു മുൻപ് തന്നെ ഇവരുടെ ആ നെറ്റ് ഷോപ്പ് പൊട്ടിത്തെറിച്ചു. കാരണം അതിനകത്തെ ബോയിലർ ഓഫ് ആക്കാതെയാണ് ഇവന്മാര് തിരിച്ചിറങ്ങി വന്നത്. അയ്യോ, ഇനി നാളേക്ക് കഴിക്കാൻ നമ്മുടെ അടുത്ത് ഭക്ഷണമില്ല എന്ന് പറഞ്ഞ് എല്ലാവരും പേടിയായി. എല്ലാവരും ഷുവർലിയോട് ചോദിക്കുകയാണ്, നാളെ നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കും? ഏയ്, ആരും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഒരു നട്ട് ഷോപ്പ് പോയാൽ ഒരായിരം നട്ട് ഷോപ്പ് ഞാൻ ഉണ്ടാക്കി തരും. അതിനുവേണ്ടി ബഡ്ഡിയും ഞാനും അത്തരത്തിലെ ഷോപ്പുകൾ കണ്ടെത്താനായി പോകുവാണെന്ന് പറയുന്നു. അവന്റെ ഉള്ളിലും പ്രതീക്ഷയൊന്നുമില്ല. അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന വല്ല നട്ട് ഷോപ്പും അതുപോലെ കിടപ്പുണ്ടോ എന്ന് അറിയാനായിട്ട് ഇവര് രാത്രിയായപ്പോ തെരുവിലൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു റെസ്റ്റോറന്റിൽ പോയി കുറെ പോപ്കോൺ കിടക്കുന്ന വേസ്റ്റ് ബിൻ കണ്ടു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ കണ്ടു. എന്നാൽ അതിൽ നിന്നൊന്നും ഫുഡ് കിട്ടാൻ യാതൊരു വകയും ഉണ്ടായിരുന്നില്ല. പിന്നെ കഷ്ടിച്ചാണ് ജീവൻ രക്ഷപ്പെടുന്നത് പോലും. ഇനിയിപ്പോ എന്തോ ചെയ്യും? അങ്ങനെ അവര് പിറ്റേ ദിവസം രാവിലെ ലിബർട്ടി പാർക്കിലേക്ക് വന്നു. അണ്ണാന്മാരെല്ലാവരും ഇവർ വരുന്നതും കാത്തിരിക്കുകയായിരുന്നു. എന്നാ വന്ന ഇവരുടെ കയ്യില് ഭക്ഷണമില്ല എന്ന് കണ്ടപ്പോ അവര് വീണ്ടും പേടിച്ചു. അയ്യോ, നമ്മൾ വിശന്നിട്ട് ചാകുവേ എന്ന് പറയാണ്. ആന്റി പറഞ്ഞു, നമുക്ക് തനതായ ഒരു കഴിവുണ്ട്, നമുക്കെല്ലാവർക്കും നട്ട്സ് ശേഖരിക്കാൻ പോകാം. എന്നാ ഇത്രയും നാള് ചുമ്മാ ഭക്ഷണം കിട്ടിക്കൊണ്ടിരുന്നത് കൊണ്ട് അവരും മടിയന്മാരായിട്ടുണ്ടായിരുന്നു. ഇതേ സമയത്താണ് നമ്മുടെ മേയർ ലിബർട്ടി ലാൻഡിനെ പറ്റിയിട്ട് ഒരു ചെറിയ മീറ്റിംഗ് വിളിച്ചു വരുത്തി മീഡിയയോട് ഇക്കാര്യം പറയുന്നത്. ഇയാള് മാത്രമല്ല, ഇയാളുടെ മകളായിട്ടുള്ള ഫെദർ എന്ന കുരുട്ടുണ്ട്. അവളും ഇയാളെ പോലെ തന്നെ പിടിവാശിയും അഹങ്കാരവും ഒക്കെ കൊണ്ട് നിറഞ്ഞ ഒരു കുരുട്ടായിരുന്നു.
അങ്ങനെ ഇക്കാര്യം കേട്ടപ്പോ നമ്മുടെ ആന്റിക്ക് ഒരു ചെറിയ പേടി വരുന്നുണ്ട്. നമ്മുടെ പാർക്ക് ഇടിച്ചു നിരത്തിയ നമ്മളെവിടെ പോകുമെന്ന് ആന്റി ചോദിക്കുമ്പോ നമ്മുടെ ഷുവർലി വലിയ ഹീറോ കളിച്ച് നിൽക്കുമായിരുന്നു. അപ്പോഴേക്ക് ജെ സി ബിയും കുണ്ടാമണ്ടികളും എല്ലാം തന്നെ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും വിളിച്ചുകൂട്ടി ഷുവർലി പറഞ്ഞു, ഞാനിവിടെയുള്ളപ്പോ നിങ്ങൾ ആരും പേടിക്കേണ്ട ഒരു കാര്യവുമില്ല, ഇവന്മാരെ നമ്മൾ എല്ലാവരും ഒന്നിച്ച് തടഞ്ഞു വെക്കും, ഞാൻ തന്നെ ഇത് ലീഡ് ചെയ്യാം എന്ന് പറഞ്ഞ് നമ്മുടെ അണ്ണാൻ സുഹൃത്തുക്കളെയും കൂട്ടിക്കൊണ്ട് ഷുവർലി അങ്ങനെ മുന്നോട്ട് പോകുന്നു. എന്നിട്ട് അവൻ ആദ്യം തന്നെ ഇവിടേക്ക് വന്നു കയറിയ ഒരു ജെ സി ബിയുടെ അകത്തോട്ട് കയറി അതിന്റെ വയറും മറ്റും കടിച്ചു മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്റെ ആ പ്ലാൻ സക്സസ് ആയി. ആളിച്ചിരി കരിഞ്ഞു പോയെങ്കിലും അത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല കേട്ടോ. ബാക്കിയുള്ള അണ്ണാന്മാരാണെങ്കിൽ അവിടെയുള്ള ആൾക്കാരെ ഉപദ്രവിച്ചു, ഇവരവിടെ കെട്ടിയിരുന്ന ക്യാബിൻ നശിപ്പിച്ചു. പിന്നെ അവിടെ മരം മുറിക്കാനായിട്ട് ഒരുത്തൻ വന്നിട്ടുണ്ടായിരുന്നു. അയാളുടെ കാര്യം നമ്മുടെ പ്രഷ്യസ് നോക്കി. പിന്നെ വേറൊരു വണ്ടി വന്നിട്ടുണ്ടായിരുന്നത് തേനീച്ച കൂട് വെച്ച് അങ്ങനെ ജീവനും കൊണ്ട് ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ ഓടിപ്പോവാണ്. ഇതേ സമയത്ത് ഇവിടുത്തെ അമ്യൂസ്മെന്റ് പാർക്കിലേക്കുള്ള സാധനങ്ങൾ വരുത്തിക്കാനായിട്ടുള്ള ചർച്ചയിലായിരുന്നു മേയർ. അപ്പോഴാണ് ഈ പണിക്കാർ വന്ന് അവിടുത്തെ മൃഗങ്ങളുണ്ടല്ലോ, അവര് ചില്ലറക്കാരല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്തിട്ടായാലും എനിക്ക് ആ പാർക്ക് ഉണ്ടാക്കി തരണം, അവന്മാരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നു. അങ്ങനെ എല്ലാ കാര്യവും സക്സസ് ആയി. ഷുവർലി ശരിക്കൊരു ഹീറോ തന്നെയാണെന്നും പറഞ്ഞ് എല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആന്റി മാത്രം അത്ര ഹാപ്പി അല്ല. നമ്മൾ ഇന്നവരെ ഓടിച്ചത് കൊണ്ട് ഇത് സന്തോഷിക്കേണ്ട സമയമല്ല, അവര് നാളെയും വരും എന്ന് ആന്റി പറഞ്ഞപ്പോ ഷുവർലിക്ക് അത് വിഷമായി. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടും നീ എന്നെ അംഗീകരിക്കാത്തതെന്താ, എനിക്കൊരു കഴിവില്ലാത്തത് കൊണ്ടാണോ എന്നവൻ ചോദിക്കുമ്പോ നിന്നെ അംഗീകരിക്കാത്തതോ കഴിവില്ലാത്തതോ അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം, എന്നേക്കുമായിട്ട് അവരെ ഓടിച്ചതിന് ശേഷം നമുക്ക് ആഘോഷിച്ചാ പോരെ, അതല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. ഞാൻ അവരെ തോൽപ്പിച്ചു, അതേ എനിക്കറിയൂ, നിന്റെ പ്രശംസയൊന്നും എനിക്കിനി ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഷുവർലി ഇറങ്ങിപ്പോകുന്നു. പിറ്റേ ദിവസം അവൻ എഴുന്നേൽക്കുന്നത് തന്നെ അണ്ണാന്മാരുടെ കരച്ചിൽ കേട്ടാണ്. അവന്മാര് പറഞ്ഞോണ്ടിരിക്കുക, ഞങ്ങൾക്ക് വിശക്കുന്നേ. ഓ, ഇവരെ കൊണ്ട് തോറ്റല്ലോ, നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? ഭക്ഷണം വേണം, അത് ഞാൻ കണ്ടെത്തി തരാമെന്ന് പറഞ്ഞ് ഷുവർലി എഴുന്നേറ്റു. എന്നിട്ട് പാർക്കിൽ ഒരിടത്തുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പ് ദേ ഇവിടെ ഫുഡുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തപ്പോഴേക്ക് അവൻ കെണിയിൽ അകപ്പെട്ടു പോകുവാണ്. ഇത് നമ്മുടെ മേയറിന്റെ പണിയായിരുന്നു. അയാള് ഇവിടെയുള്ള അണ്ണാന്മാരെ പിടിക്കാനായിട്ട് കെണിയൻ സുഖുവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അണ്ണാന്മാരുടെ എല്ലാവരുടെയും പോക്ക് കഴിഞ്ഞാല് അമ്യൂസ്മെന്റിന്റെ പാർക്ക് തകൃതിയായി നടക്കും. അപ്പോഴേക്ക് അണ്ണാൻ വീണു എന്നുള്ള സിഗ്നൽ കണ്ട് ആ കുരുട്ടിന്റെ പട്ടിക്കുട്ടിയായ ഫ്രാങ്കി അവിടേക്ക് ഓടി ചെല്ലുന്നു. ഇവന്മാരെ ഇട്ട് ഫ്രാങ്കി ഓടിക്കുമ്പോഴാണ് പ്രഷ്യസിനെ അവൻ കാണുന്നത്. കണ്ട പാട് തന്നെ അവൻ അവന്റെ മനസ്സിൽ ഒരു അഞ്ചാറ് ലഡു ഒന്നിച്ചങ്ങ് പൊട്ടി. നീ എന്റെ ലവ് ആകുമോ എന്നൊക്കെ ചോദിച്ച് പ്രഷ്യസിനോട് സംസാരിച്ചോണ്ടിരിക്കുകയാണ് ഫ്രാങ്കി. നീ അവന്റെ കാര്യം ഡീൽ ചെയ്യോ, ഞങ്ങൾ രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞ് ഷുവർലി അണ്ണാന്മാരെ വിളിച്ചോണ്ട് ഇവിടെ നിന്ന് ഒറ്റയോട്ടം. പാവം നമ്മുടെ പ്രഷ്യസിനെ അപ്പോഴേക്ക് വന്ന് ആ കുരുട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഫ്രാങ്കിയെ കൊണ്ടുപോകുന്നതിന്റെ ഒപ്പം തന്നെ പ്രഷ്യസിനെയും ആ കുരുട്ട് പെണ്ണ് പിടിച്ചോണ്ട് പോവാണ്.
അപ്പോഴാണ് ഷുവർലി അയ്യോ പ്രഷ്യസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായല്ലോ എന്ന് പറയുന്നത്. അന്നേരം ഈ കെണിയൻ സുഗു അണ്ണാന്മാരെ പിടിക്കാനുള്ള കെണിയും അതുപോലെ തന്നെ കുറച്ച് ജെ സി ബിക്കാരെയുമായിട്ട് അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അണ്ണാന്മാര് ഇവരുടെ ഇടയിൽ എന്തെങ്കിലും ചെയ്യാനായിട്ട് വന്നാൽ ഇവരപ്പോ അവരെ കെണി വെച്ച് പിടിക്കും. പിന്നെ ജെ സി ബിക്കാര് ഇവിടുത്തെ മരമെല്ലാം ഒടിച്ചിടാനും ഒക്കെ സഹായിക്കുകയും ചെയ്യും. എല്ലാവരും പേടിച്ചരണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് ചെയ്തേ പറ്റൂ. അപ്പോഴേക്ക് ഇവിടേക്ക് ഈ പുല്ല് ചെത്താനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പ്രഷ്യസിനെ രക്ഷിക്കുകയും വേണം, ഇവിടുത്തെ കാര്യത്തിൽ ഒരു തീരുമാനവും ആക്കണം. അന്നേരം നമ്മുടെ ബഡ്ഡിയും ഷുവർലിയും പറഞ്ഞു, ഞങ്ങൾ പ്രഷ്യസിനെ രക്ഷിക്കാൻ പോവാം. ആന്റിയും മോളും കൂടിയിട്ട് ഈ ടൗണിന്റെ തൊട്ടപ്പുറത്ത് മറ്റൊരു പാർക്കുണ്ട്, അവിടെ പോയി നോക്കാമെന്നും അവിടുത്തെ കുഞ്ഞു അണ്ണാന്മാരാണെങ്കിൽ എല്ലാവരും കൂടെ രക്ഷപ്പെട്ട് ഒരിടത്ത് ഒളിച്ചിരിക്കാമെന്നും പറയുന്നു. മേയർ നല്ല തകൃതിയായി വണ്ടി ഓടിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുന്നു. പ്രഷ്യസിനെയും കൂട്ടിക്കൊണ്ട് കുരുട്ട് അകത്തേക്ക് പോകുന്നു. അതിന്റെ അടുത്ത് നിന്ന് ഒരു ബിസ്ക്കറ്റ് കിട്ടണമെങ്കിൽ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി അങ്ങനെ കെട്ടിമറിഞ്ഞ് സകല കാര്യങ്ങളും കാണിച്ചു കൊടുക്കണമെന്ന് ഫ്രാങ്കി പറയാണ്. പ്രഷ്യസിന് ഇതൊന്നും വശമില്ലാത്തത് കൊണ്ട് അതിനന്ന് ഭക്ഷണവും കിട്ടിയില്ല. ഈ സമയം ഷുവർലിയും ബഡ്ഡിയും കൂടെ പ്രഷ്യസിനെ കണ്ടെത്താനായി മേയറിന്റെ വീട് തേടി നടക്കുന്നതിന്റെ ഇടയിലാണ് തെരുവിലുള്ള ഒരു കൊച്ചു ഇരുട്ട് മൂലയിലേക്ക് എത്തപ്പെടുന്നത്. അവിടെ നിന്നൊരു ശബ്ദം കേട്ടിവന്മാര് പേടിച്ചരണ്ട് മാറി നിൽക്കുമ്പോ ഒരു കൊച്ചു വെളുത്ത ക്യൂട്ടായിട്ടുള്ള ചുണ്ടനെലി. ഇവനാണോ എന്ന് നമ്മുടെ ഷുവർലി പറഞ്ഞു തീർന്നില്ല, അവന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നു. കരാട്ടെ കുങ്ഫു ഒക്കെ അറിയുന്ന ഒരു എലിപ്പടയുടെ നേതാവായിട്ടുള്ള മിസ്റ്റർ ഫാങ് ആയിരുന്നു അത്. നമുക്കവനെ തൽക്കാലം ജാക്കി ചാൻ എന്ന് വിളിക്കാം. ഞങ്ങൾ സിറ്റി എലികളാണ്, ഞങ്ങളുടെ താവളത്തിലേക്ക് നീ എന്തിനു വന്നു എന്നവര് ചോദിച്ചപ്പോഴേക്ക് ഷുവർലിയും ബഡ്ഡിയും ഒരു ടാക്സിയുടെ പുറത്തു കയറി അവിടെ നിന്ന് രക്ഷപ്പെടുവാണ്. ഈ സമയത്തേക്ക് ആന്റിയും കൂട്ടരും ടൗണിന്റെ അങ്ങേ തലയ്ക്കുള്ള പാർക്കിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. വാവ്, എന്തൊരു പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ അന്തരീക്ഷമാണിത്. ഇതിവിടെ കിടന്നിട്ടാണോ നമ്മളിങ്ങനെ പേടിക്കുന്നേ? നമുക്കിവിടെ തന്നെ കൂടുകെട്ടി ഇനി താമസിക്കാം എന്നവർ പറഞ്ഞു തീർന്നില്ല. ഒരു ഗോൾഫ് പന്ത് ഇതിലെ മോളിന്റെ വായ്ക്കകത്തോട്ട് വന്നു കയറി. അതെടുക്കാനായിട്ട് രണ്ട് മനുഷ്യന്മാര് ഒരു വണ്ടിയിലും ചുമ്മാ ഒരു കാര്യമില്ലാതെ നമ്മുടെ അണ്ണാൻ കുട്ടികളെ ഇവന്മാരെ ഓടിച്ചിട്ട് പിടിക്കുവാണ്. ഇതാണോ ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ പറഞ്ഞ് നീ ഞങ്ങളെ കൂട്ടിക്കൊണ്ടു വന്നതെന്ന് ആന്റിയോട് മറ്റുള്ളവർ ചോദിക്കുന്നു. അപ്പോഴേക്ക് ഷുവർലിയും ബഡ്ഡിയും കൂടെ മേയറിന്റെ വീട് കണ്ടുപിടിച്ച് ഒരു പൈപ്പ് വഴി ആ വീടിന്റെ ഏറ്റവും ടോപ്പിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. മേയറിന്റെ ഓഫീസ് റൂമിലേക്ക് അവരെത്തിയപ്പോൾ മേയറിന്റെ കുഞ്ഞായിരിക്കുന്ന ഒരു പ്രതിമ അവിടെ ഉണ്ടായിരുന്നു. അയാളോടുള്ള ദേഷ്യം മുഴുവൻ നമ്മുടെ ഷുവർലി ആ പ്രതിമയ്ക്കിടിച്ച് തീർക്കുമ്പോൾ ഇവിടെ നമ്മുടെ മേയർ അമ്യൂസ്മെന്റ് പാർക്കിനെ പറ്റിയുള്ള ചർച്ചയിൽ ഫോണിലായിരുന്നു. ഇവരങ്ങനെ പതിയെ പതിയെ നടന്ന് പ്രഷ്യസിനെയും ഫ്രാങ്കിയെയും പൂട്ടിയിട്ടിരിക്കുന്ന ആ ഒരു കൂടിനടുത്തേക്ക് എത്തുന്നു. പ്രഷ്യസിന് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോ വായ്ക്കകത്ത് സേവ് ചെയ്തിട്ടുണ്ടായിരുന്ന ഫുഡ് ഫ്രാങ്കി അവൾക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. അന്നേരമാണ് ഷുവർലിയും ബഡ്ഡിയും ചേർന്ന് നമ്മുടെ പ്രഷ്യസിനെ രക്ഷപ്പെടുത്തുന്നത്. ഇത് കണ്ടുകൊണ്ട് ആ കുരുട്ട് അവിടെ കിടന്ന് ബഹളം വെക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഇവര് മൂന്നുപേരും പുറത്തു കടക്കുന്നതിന്റെ ഇടയിൽ മേയറും ഇവരെ കാണുവാണ്.
ആ മേയറിന്റെ ഓഫീസിനകത്തുള്ള കുറച്ച് ഫയലുകളൊക്കെ നശിപ്പിച്ച് ഇവര് പുറത്തേക്ക് എത്തുമ്പോഴേക്ക് ഒരു കുഞ്ഞു മയക്കുവെടി വെച്ച് നമ്മുടെ ബഡ്ഡിയെ മേയർ താഴെ വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. ആകെ സങ്കടമായി പോയി. അമ്യൂസ്മെന്റ് പാർക്കിന്റെ പണി ഇവിടെ നടക്കുന്നത് കണ്ട് വേറൊരു ഇടവും ഇല്ലാത്തതൊക്കെ ഓർത്ത് ആന്റി സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് പരിക്ക് പറ്റിയ ബഡ്ഡിയുമായിട്ട് ഇവരവിടേക്ക് എത്തുന്നത്. ഷുവർലി നല്ല രീതിയിൽ വിഷമിക്കുന്നുണ്ടായിരുന്നു. ജീവിതത്തിൽ ഇത്രയും ദിവസമായിട്ട് കൂടെ കൂട്ടിയത് തൊട്ട് ഞാൻ ഒരിക്കലും ഇവനെ പിരിഞ്ഞിരുന്നിട്ടില്ല എന്നൊക്കെ ഷുവർലി പറയുന്നത് കേട്ട് നിങ്ങൾ എങ്ങനെയാ പരിചയപ്പെട്ടത് ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ആന്റി ചോദിച്ചു. അന്ന് ചെറുപ്പത്തില് നല്ല കാറ്റും മഴയുള്ള ദിവസം ഞാൻ എങ്ങനെയൊക്കെയോ കൂടിനകത്ത് എത്തപ്പെട്ടു. അപ്പോഴാണ് ഇവനെ ഞാൻ കാണുന്നത്. കാറ്റില് പറന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എലിക്കുഞ്ഞൻ. ഞാൻ അവനെ രക്ഷപ്പെടുത്തി. പെട്ടെന്നൊരു തകര എന്റെ മേലേക്ക് വീഴാൻ തുടങ്ങിയപ്പോഴേക്ക് ഇവൻ അവന്റെ ജീവൻ കളഞ്ഞെന്ന പോലെ എന്നെ രക്ഷപ്പെടുത്തി. അങ്ങനെ ഞങ്ങൾ അന്ന് തൊട്ട് ഇന്ന് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടായി എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ ലിബർട്ടി പാർക്ക് മാറി ലിബർട്ടി ലാൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സകല തകരപ്പാട്ട സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഓരോ റൈഡിന് വേണ്ടി മേയർ ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം തന്നെ ലാഭം കണ്ടെത്താനായിട്ട്. നമ്മളുടെ വീട് നശിച്ചു, ഇനി പോവാൻ ഒരിടവും ഇല്ലല്ലേ എന്നൊക്കെ ഓർത്തിരിക്കുകയാണ് ആന്റി. അക്കാര്യം ഷുവർലിയോട് പറഞ്ഞപ്പോ അവനൊട്ട് പ്രഷർ താങ്ങാനും പറ്റുന്നില്ല. കാരണം ബഡ്ഡിക്ക് ബോധം വന്നിട്ടില്ലായിരുന്നു. ഞാനും ഇവരെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് പ്രഷ്യസ് ബഡ്ഡി ഒന്ന് നക്കിയപ്പോ പെട്ടെന്ന് തന്നെ ബഡ്ഡി എഴുന്നേറ്റ് അയ്യേ പട്ടി എന്നെ നക്കി എന്ന് പറയുന്നു. അങ്ങനെ ഇത് കണ്ടപ്പോ ഷുവർലിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ഇപ്പൊ എല്ലാവരും കൂടെയുണ്ട്. ഇന്നാണ് ആ ലിബർട്ടി ലാൻഡിന്റെ ഉദ്ഘാടനം, നമ്മൾക്കത് തകർത്തേ മതിയാവൂ, അതിനുവേണ്ടി ഞാനൊരു വഴി കണ്ടിട്ടുണ്ടെന്ന് ഷുവർലി പറയുന്നു. അങ്ങനെ ഈ സമയത്ത് മീഡിയക്കാരെ നോക്കുവാണെങ്കിൽ മേയറിനെതിരെയാണ് അവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു സേഫ്റ്റിയും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു. ഷുവർലിയുടെ പ്ലാൻ പ്രകാരം പ്രാവുകളും അതുപോലെ തന്നെ അവിടെയുള്ള കുഞ്ഞു ചിപ്മങ്സും ഇവരെ അണ്ണാന്മാരും എല്ലാവരും ചേർന്ന് ആദ്യ ഉദ്ഘാടന ദിവസം തന്നെ ഈ പാർക്കിലേക്ക് വന്ന വിസിറ്റേഴ്സിനെ എല്ലാവരെയും ഉപദ്രവിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. അത്രയും നാള് വളരെ കഷ്ടപ്പെട്ട് കെട്ടിപ്പൊക്കിയ തന്റെ ഈ ഒരു വലിയ സാമ്രാജ്യം, അതായത് തകരപ്പാട്ട സാമ്രാജ്യം തകർന്നടിയുന്നത് കാണാൻ വയ്യാതെ ഈ കെണിയൻ സുഗുവിനോട് എന്തെങ്കിലും ഒന്ന് ചെയ്യ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മേയർ. കെണിയൻ സുഗു അവന്റെ വീണ്ടും ഒരുപാട് ഫ്രണ്ട്സിനെ വിളിച്ചു വരുത്തിയിട്ട് ഇവിടെ നിന്നുള്ള ഈ എലികളെയും അതുപോലെ തന്നെ അണ്ണാന്മാരെയും എല്ലാവരെയും മയക്കുവെടി വെച്ച് കൊണ്ടുപോകാനായിട്ടുള്ള സെറ്റപ്പ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബഡ്ഡിയും എല്ലാവരും തന്നെ ഇവരുടെ കെണിയിൽ അകപ്പെട്ടു. ആന്റിയും ഷുവർലിയും ഒറ്റയ്ക്കായി പോയി. അവൻ പേടിച്ചു പോയിരിക്കുന്നു. നമ്മളെ രണ്ടുപേരെ കൊണ്ടും ഒരു കാര്യവും നടക്കില്ല, ഞാൻ പോകുക, ഞാൻ മറ്റെവിടേക്കെങ്കിലും പോകുക എന്ന് പറഞ്ഞ് ഷുവർലി പോയപ്പോഴേക്ക് ആന്റിയെയും മയക്കുവെടി വെച്ച് അവര് വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാവരും എൻജോയ് ചെയ്യൂ എന്ന് മേയർ പറയുവാണ്. ഈ സമയത്ത് പേടിച്ചോടിയ ഷുവർലി നമ്മുടെ ജാക്കി ചാന്റെയും കൂട്ടരുടെയും അടുത്തേക്കാണ് എത്തിപ്പെടുന്നത്. നിന്നോട് ഇവിടേക്ക് ഞാൻ വരരുതെന്ന് പറഞ്ഞതല്ലേ എന്ന് ജാക്കി ചാൻ ചോദിക്കുന്നു. എന്നിട്ട് ഷുവർലിയെ അവര് അവരുടെ സാമ്രാജ്യത്തിലേക്ക് കൊണ്ടുപോകുവാണ്. ഷുവർലി മിസ്റ്റർ ഫാങ്ങിനോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാ സിറ്റി മൗസുകളായത്? നിങ്ങൾ പണ്ട് തൊട്ടേ ഇവിടെയാണോ താമസിക്കുന്നത്? അല്ല, ഈ ടൗണിൽ മറ്റൊരു പാർക്കുണ്ടായിരുന്നു, അവിടെയായിരുന്നു ഞങ്ങള്. ഒരു കാര്യമില്ലാതെ മനുഷ്യന്മാര് ഞങ്ങൾ അവിടെ നിന്ന് ഓടിച്ചു. അന്ന് തൊട്ട് ഞങ്ങൾക്ക് പാർക്കെന്ന് പറയുന്നതേ ഇഷ്ടമല്ല. ഞങ്ങൾ ഇവിടെ ജീവിക്കാനായിട്ട് തുടങ്ങി.
അതെങ്ങനെ ശരിയാവും? നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ആനിമൽസ് എല്ലാവരും ഒന്നിച്ചിരിക്കേണ്ട കാര്യമല്ലേ? നിങ്ങൾക്കന്ന് തീർക്കാൻ പറ്റാതെ പോയ പ്രതികാരം ഞങ്ങളിലൂടെ നിങ്ങൾക്ക് തീർത്തൂടെ? ഞങ്ങളുടെ പാർക്കിനെ രക്ഷിക്കാനായിട്ട് ഞങ്ങളെ സഹായിച്ചൂടെ എന്ന് ചോദിക്കുന്നു. ഇവര് കരാട്ടെ കുംഫു ഒക്കെ പഠിച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ആന്റിക്ക് ഇപ്പോഴും വിശ്വാസം ഉണ്ടായിരുന്നു ഷുവർലി എങ്ങനെയെങ്കിലും ഇവരെ രക്ഷപ്പെടുത്തുമെന്ന്. അങ്ങനെ പിടിച്ചുകൂട്ടിയ മൃഗങ്ങളെയും കൊണ്ട് ഇവിടെ നിന്ന് പോകുന്ന വണ്ടിയെ നമ്മുടെ ഷുവർലി തടഞ്ഞു നിർത്തി. എന്നിട്ട് അവന്റെ എലിപ്പടയോട് ചേർന്ന് അവരെ എല്ലാവരെയും രക്ഷപ്പെടുത്തി. നമ്മുടെ ആന്റിയോട് ഷുവർലി പറഞ്ഞു കൊടുത്തു, ഇവനെ നീ എന്ത് വിളിച്ചാലും ക്യൂട്ട് എന്ന് പറയരുത്, അവൻ വയലന്റ് ആയി പോകുമെന്ന്. അങ്ങനെ എലിപ്പടയുടെ സഹായത്തോട് കൂടിയിട്ട് എല്ലാവരും വീണ്ടും ആ അമ്യൂസ്മെന്റ് പാർക്കിലേക്ക് തന്നെ തിരികെ വരുവാണ്. എലിപ്പട എന്ന് പറയുന്നത് അത്രയ്ക്ക് സിമ്പിൾ അല്ലായിരുന്നു, വളരെ സ്ട്രോങ് ആയിരുന്നു. അവിടുത്തെ ജയന്റ് വീല് വരെ ഇവന്മാരെ പൊട്ടിച്ചു കളഞ്ഞു, അതിലെ തീയും പിടിപ്പിച്ചു. അങ്ങനെ ഈ അമ്യൂസ്മെന്റ് പാർക്കിന്റെ ഒരു ഭാഗം മുഴുവൻ കത്തി നശിക്കുവാണ്. ആ സമയത്താണ് പ്രഷ്യസ് ഫ്രാങ്കിയുടെ അടുത്ത് വന്നിട്ട്, സോറി, ഞാൻ അന്ന് നിന്നോട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, എനിക്ക് നിന്നോട് ചേർന്നിരിക്കാൻ വലിയ ഇഷ്ടമാണ്, നിനക്കും ആ കുരുട്ട് പെണ്ണിനെ ഇഷ്ടമല്ലല്ലോ, നമുക്ക് രണ്ടുപേർക്കും ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് പറയുന്നു. ഇത് കണ്ടുകൊണ്ട് ആ കുരുട്ട് പെണ്ണ് ഇവരെ മയക്കുവെടി വെച്ച് വീഴ്ത്തുമ്പോഴേക്ക് നമ്മുടെ ആന്റി അവിടേക്ക് വന്ന് ഈ മയക്കുവെടി നേരെ ആ കുരുട്ടിന്റെ ദേഹത്തേക്ക് തന്നെ ആക്കിപ്പിക്കുന്നു. അവള് അയ്യോ അമ്മ അമ്മ എന്നും പറഞ്ഞ് ദേ കിടക്കുന്ന താഴെ. അമ്യൂസ്മെന്റ് പാർക്കിന്റെ സകല സ്ഥലങ്ങളും ഇപ്പൊ നശിച്ചോണ്ടിരിക്കുകയാണ്. നമ്മുടെ എലിപ്പടയാവട്ടെ ഒരു മനുഷ്യന്റെ ഡ്രസ്സിനകത്ത് കയറി ഒരു മനുഷ്യനെ പോലെ ബാക്കിയുള്ള പണിക്കാരെ മുഴുവനായിട്ട് ഇടിച്ചോണ്ടിരിക്കുന്നു. അങ്ങനെ പണിക്കാർക്ക് എല്ലാവർക്കും പേടിയായി. മൃഗങ്ങൾ അത്ര ചില്ലറക്കാരല്ല എന്ന് മനസ്സിലായി. അവരൊക്കെ ജീവനും കൊണ്ട് ഇവിടെ നിന്ന് ഓടിപ്പോയി. ആ സമയത്താണ് പാർക്കിന്റെ സുരക്ഷയെ ചൊല്ലി പോലീസുകാരൻ ഇതിന്റെ ഓണറായിട്ടുള്ള മേയറിനെ ലോക്കപ്പിലാക്കാനായിട്ട് വരുന്നത്. പുള്ളി അവിടെ ഉണ്ടായിരുന്ന ഹോട്ട് എയർ ബലൂണിൽ കയറി ഞാൻ ഇവിടെ നിന്ന് കാനഡയിലേക്ക് രക്ഷപ്പെടുവാണെന്ന് പറയുന്നു. ഇത് കേട്ടതും ഷുവർലിയും ബഡ്ഡിയും കൂടെ റോളർ കോസ്റ്ററിൽ കയറി. എന്നിട്ട് ഷുവർലിയെ ബഡ്ഡി അവന്റെ ഈ വാലിൽ കെട്ടിയിട്ട് ഒരൊറ്റ വിടലായിരുന്നു. നമ്മുടെ ഷുവർലി നേരെ പോയി ആ ഹോട്ട് എയർ ബലൂണിന്റെ മുകളിലേക്ക് വീണതും നിന്റെ കാരണം കൊണ്ടാ എന്റെ പാർക്ക് നശിച്ചേ എന്നും പറഞ്ഞ് മേയർ അവിടേക്ക് വരുന്നു. മേയറിനെ അങ്ങനെ വിട്ടാൽ മതിയാവില്ലല്ലോ. ഷുവർലി അയാളെ താഴേക്ക് തട്ടിയിട്ടു. ഇതിൽ നിന്ന് താഴേക്ക് വീണ അയാള് ഒരു ബലൂണിനകത്ത് പോയി പെടുവാണ്. എന്നാലും ഞാൻ ചത്തില്ലടാ മണ്ട എന്നും പറഞ്ഞോണ്ടിരിക്കുന്ന ഈ മേയറിന്റെ അടുത്തേക്ക് നമ്മുടെ എലിപ്പട വരുന്നു. അയാളുടെ കാര്യത്തിൽ അവിടെ നിന്ന് തന്നെ ഒരു തീരുമാനമാകുവാണ്. ഇതേ സമയത്ത് പുറത്ത് നോക്കുകയാണെങ്കിൽ പോലീസ് അയാളെ പിടിച്ചോണ്ടുപോയി. അയാളുടെ മകളായ കുരുട്ടിനെയും കെണിയൻ സുഖുവിനെയും എല്ലാവരെയും പോലീസ് പിടിച്ചോണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മീഡിയക്കാരും വന്ന് പോലീസ് തന്നെ ഈ ഒരു പാർക്ക് തന്നെ ഷട്ട് ഡൗൺ ആക്കി മാറ്റി. ഷുവർലി താഴേക്ക് വന്നപ്പോ എല്ലാവരും അവനോട് നീയാണ് ഹീറോ എന്നൊക്കെ പറയുന്നു. ഇവരെല്ലാവരും ചേർന്ന് ആ പാർക്ക് നശിപ്പിച്ചു. ഇപ്പോ ഷുവർലിയെ ആന്റി പോയി കിസ് ചെയ്ത് പറയുന്നുണ്ട്, നിനക്ക് കഴിവില്ല എന്ന് ആരാ പറഞ്ഞത്, നീയാണ് നമ്മുടെ ഹീറോ എന്ന് പറയുന്നു. അങ്ങനെ ക്രമേണ ഈ അമ്യൂസ്മെന്റ് പാർക്ക് പണ്ടത്തെ ലിബർട്ടി പാർക്കായി തന്നെ മാറി വരുവാണ്. അവിടെ നമ്മുടെ ഷുവർലിയും കൂട്ടരും സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ അവരോടൊപ്പം തന്നെ ജാക്കി ചാനും അവന്റെ പടയും ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും തന്നെ നല്ല സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചു വരുമ്പോ ഇവിടെ കുറച്ച് വേറെയും ആൾക്കാരുണ്ട്. നമ്മുടെ പ്രഷ്യസിന്റെയും ഫ്രാങ്കിയുടെയും മൂന്ന് മക്കള്. ആ സമയത്ത് ആന്റി ഷുവർലിയോട് പറഞ്ഞു, ദേണ്ടടാ ഒരു നട്ട് വിൽപ്പനക്കാരൻ, നീ അവന്റെ അടുത്ത് നിന്ന് ഒരു പാക്കറ്റ് നട്ട് എനിക്ക് എടുത്തോണ്ട് താടാ എന്ന്. അവൻ അത് എടുക്കാനായി പോകുന്ന ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ Nut Job two Nutty by Nature എന്ന ഈ മനോഹരമായ അഡ്വഞ്ചറസ് കോമഡി ത്രില്ലർ മൂവി അവസാനിക്കുന്നത്. ഈ സിനിമയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണ് കൂട്ടുകാരെ? നമ്മുടെ ഷുവർലി അവനൊരു പാഠമാണ് എന്നുള്ള കാര്യം. നമ്മളെല്ലാവരും കുറേയേറെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴേക്കും ഇപ്പൊ ഒരു ഗ്രൂപ്പില് ഗ്രൂപ്പിലിരിക്കുന്ന സമയത്ത് നമ്മൾ ആ ഗ്രൂപ്പിൽ ഒരുപാട് കാര്യങ്ങൾ ലീഡ് ചെയ്ത് ചെയ്യുന്നുണ്ടായിരിക്കും. ആ ലീഡർഷിപ്പിൽ എല്ലാവരും നല്ല സാറ്റിസ്ഫൈഡ് ആയിരിക്കുകയും ചെയ്യും. എന്നാൽ കുറേ ദിവസങ്ങൾ അല്ലെങ്കിൽ കുറേയേറെ ദിവസങ്ങൾ കഴിയുമ്പോൾ, കുറേയേറെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ഓവർ കോൺഫിഡൻസ് വന്നു തുടങ്ങും. അപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലെ ഡ്രോബാക്സ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് പറ്റാതെ വരും. നമ്മൾ ചെയ്യുന്നതെല്ലാം തന്നെ ശരിയാണ്, ഇത്രയും നാൾ നമ്മൾ സക്സസ് ആയിരുന്നല്ലോ, അപ്പൊ ഇനിയും അങ്ങോട്ട് സക്സസ് ആവും എന്നുള്ള ആ ഒരു വിശ്വാസം നമ്മളെ തോൽവിയിലേക്ക് നയിക്കും. അത് തന്നെയാണ് ഷുവർലിയുടെ കാര്യത്തിലും ഇവിടെ സംഭവിച്ചത്. ഒരു ഘട്ടത്തിൽ ആന്റി അവനെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവന്റെ ഉള്ളിലുള്ള ഒരു ചെറിയ ഈഗോ മൂലം അവനത് കേട്ടില്ല. പിന്നീട് എന്ത് സംഭവിച്ചു? അവൻ തന്നെ മറ്റുള്ളവർക്ക് നേതൃത്വം കൊടുത്ത് അവന്റെ ഉള്ളിലെ ഈ ഒരു മടി മാറ്റിയെടുക്കേണ്ടതായിട്ട് വന്നു. സോ നമ്മുടെ ഉള്ളിൽ കോൺഫിഡൻസ് വേണം, എന്നാൽ ഒരിക്കലും അത് ഓവർ കോൺഫിഡൻസ് ആയിട്ട് മാറുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയും വേണം. അപ്പൊ അത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കുക. കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഷുവർലിയെ പോലെ ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പറ്റ് പറ്റിയിട്ടുണ്ടോ, ഇക്കാര്യങ്ങളെല്ലാം തന്നെ കമന്റ്സ് ആയിട്ട് അറിയിക്കുക. അടുത്തൊരു അടിപൊളി മൂവിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ നെറ്റ് ജോബിന്റെ ഫസ്റ്റ് മൂവി നമ്മൾ മുൻപ് ചെയ്തതാണ്. അത് കാണാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്മൾ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ. സോ നമുക്ക് ഇന്ന് അടുത്ത മൂവിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫ് ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.